ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എനിക്ക് ഇന്ന് സൺഡേ എടുത്ത വ്ളോഗാണ് ഇത്. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് ഒരു ഓർഡർ കിട്ടി. ഒരു അമ്പത് കട്ട്ലറ്റിന് വേണ്ടിയുള്ള അതിൻ്റെ റെസിപ്പിയാണ് അമ്പത് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ അമ്പത് കട്ട്ലറ്റ് ഒന്നര കിലോ ഉരുളക്കിഴങ്ങാണ് വേണ്ടിയത്. ഒരു ഏകദേശം ഒരു മുക്കാൽ കിലോ ഉള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ചിക്കന് ഈ ഉള്ളിയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കലാണ്, ഞാൻ സെപ്പറേറ്റ് വേവിക്കലൊന്നുമില്ല. എല്ലാം കൂടി ഒന്നിച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പം ചിക്കനെല്ലാം നല്ല കറക്റ്റ് വെന്ത് വരും. പിന്നെ പൊടിയായിട്ടിടുന്നത് ചിക്കൻ മസാല, ലേശം കുരുമുളക് പൊടി, മല്ലിച്ചപ്പ്, ഇത്രയും സാധനം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തൊന്ന് തണിയാൻ വേണ്ടി വെക്കണം. തണിഞ്ഞതിന് ശേഷം ഈ ചിക്കൻ എടുത്തിട്ട് നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അത് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത അതേ ജാറാണ്, അത് കഴുകിയിട്ടൊന്നുമില്ല. അതിലോട്ട് തന്നെ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇതിലിട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ആ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രത്തിലോട്ട് ചിക്കനിട്ട് ഉരുളക്കിഴങ്ങ് തൊലിച്ച് അതും ഇട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ചില ഉരുളക്കിഴങ്ങ് എല്ലാം ഒരേ ടൈപ്പായിരിക്കില്ല, ചിലത് കുറച്ച് ലൂസായിരിക്കും. അപ്പോൾ ലേശം അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അരിപ്പൊടിയാണ്. കുറച്ചൊന്ന് നമുക്ക് കട്ട്ലറ്റ് ഷേപ്പാക്കാനുള്ള ഇതിന് വേണ്ടിയിട്ട് ഒരു നാലഞ്ച് സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഇതിനൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. ഞാനൊരു കുപ്പിൻ്റെ മൂടി അടുപ്പ് വെച്ചിട്ട് അതിലാണ് എടുക്കൽ ഉണ്ടാക്കൽ. അപ്പോൾ അതാ എല്ലാം അത് അമ്പതെണ്ണം ഒന്നിച്ച് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിന് അച്ചൊന്നും വേണമെന്നില്ല, നമുക്ക് വീട്ടിലുള്ള എന്ത് വെച്ചിട്ടും നമ്മൾ ചെയ്യാം. ഇതെൻ്റെ ഒരു വരുമാന മാർഗ്ഗമാണ്. ഞാൻ കുറേ കൊല്ലമായിട്ട് കട്ട്ലറ്റ്, റോൾ ഇങ്ങനത്തതെല്ലാം ബേക്കറിയിൽ കൊടുത്ത് നല്ല ഒരു വരുമാനം അത്യാവശ്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ട, അൻപത് കട്ട്ലറ്റിന് നമുക്ക് മൂന്ന് മുട്ട മതി. ഇപ്പം നമ്മൾ ഓരോന്നൊന്ന് ഓരോന്നോരോന്ന് മുക്കിയെടുത്ത് ബ്രെഡിൽ മുക്കി അങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറേ ബ്രെഡ് മുട്ടയെല്ലാം വേസ്റ്റ് ആവും. നമ്മൾ നാലെണ്ണം ഒന്നിച്ചിട്ട് നാലഞ്ച് ആറെല്ലാം ഒന്നിച്ച് അതിൽ മുക്കിയെടുക്കുക. പിന്നെ ബ്രെഡ് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഷാലോ ഫ്രൈ അല്ല ഞാൻ ചെയ്യുന്നത്, ഫുള്ള് എണ്ണ ഒഴിച്ചിട്ടാണ് ഫ്രൈ ആക്കിയെടുക്കൽ. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത്ര ഒരു അമ്പത് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ നമുക്ക് ഒരു ഒരു മണിക്കൂർ സമയം മതി.
അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്കും വീട്ടിലിരുന്നൊക്കെ വരുമാനം കണ്ടെത്താൻ ഇത് ഒരു നല്ല മാർഗം തന്നെയാണ്. നമുക്ക് തൊട്ടപ്പുറത്തെ വീട്ടിൽ, തൊട്ടടുത്തുള്ള ബേക്കറിയിലെല്ലാം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ദിവസം ഒരു വരുമാന മാർഗമായി കിട്ടും. അപ്പോൾ ഇതെല്ലാം ഫുള്ളായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു പേപ്പറിലാണ് കൊടുക്കുന്നത്. അതിപ്പോൾ ബട്ടർ പേപ്പർ തീർന്നു. പിന്നെ തൊട്ടടുത്ത കല്ലേ എന്നുള്ള നിലക്ക് എല്ലാം ഒരു പേപ്പറിൽ വെച്ച് ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.